നടി ഹണി റോസിന്റെ പരാതിയിൽ Ernakulam first class judicial magistrate കോടതിയിൽ ഹാജരാക്കിയ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന്റെ ശരീരത്തിൽ പരിക്കേറ്റ പാടുകളുണ്ടെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. രണ്ട് ദിവസം മുൻപ് താൻ വീണ് പരിക്കേറ്റു എന്നാണ് ബോച്ചെ ഇപ്പോൾ കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചോടെയാണ് സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും Ernakulam first class judicial magistrate കോടതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ ഹാജരാക്കിയത്. അതേസമയം ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന സംഭവത്തിൽ താൻ മാപ്പ് പറയാൻ തയ്യാറല്ല എന്നും താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെ ബോച്ചെ ഉറച്ച നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രിയും ഇന്ന് വെളുപ്പിനുമായി രണ്ട് തവണ ബോബിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയിരുന്നു. ആ സമയമെല്ലാം തന്നെ താൻ തെറ്റുകാരനല്ലെന്നും ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്നത് മാത്രമാണ് തനിക്കെതിരെയുള്ള കേസെന്നുമാണ് ബോച്ചെ ഇതിനോടകം തന്നെ പ്രതികരിക്കുന്നത്. ഇതിനിടെ ബോച്ചെ ചെയ്ത ഗൗരവമേറിയ കുറ്റമാണെന്നും ജാമ്യം നൽകരുത് എന്നുമാണ് പ്രോസിക്യൂഷൻ വിചാരണ കോടതിയിൽ അറിയിച്ചത്. മാത്രമല്ല, ഇതിനനുസരിച്ചുള്ള ഒരു ഡിജിറ്റൽ തെളിവും കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അതേസമയം ശരീരത്തിൽ പരിക്കുണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിന് രണ്ട് ദിവസം മുൻപ് താൻ വീണ് പരിക്കേറ്റുവെന്നും തന്റെ കാലിനും നട്ടെല്ലിനും പരിക്കുണ്ട് എന്നായിരുന്നു ബോബി അറിയിച്ചത്. പോലീസ് മർദ്ദിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ബോബി കോടതിയിൽ പറയുന്നതും. അതേസമയം അന്വേഷണവുമായി താൻ സഹകരിക്കുമെന്നും ജാമ്യം അനുവദിക്കണം എന്നാണ് ബോബിയുടെ അഭിഭാഷകനും കോടതിയിൽ വാദിച്ചിരിക്കുന്നത്. മാത്രമല്ല, മുപ്പത് മണിക്കൂറിലേറെ താൻ പോലീസിന്റെ കസ്റ്റഡിയിലാണെന്നും തനിക്കെതിരെ വ്യാജ ആരോപണങ്ങളാണ് എന്നും ബോബി ചെമ്മണ്ണൂർ പറയുന്നു. കൂടാതെ വിവാദ പരാമർശത്തിന് പിന്നാലെ ഇരുവരും സൗഹൃദത്തിലായിരുന്നുവെന്നും ബോബിയുടെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചിരിക്കുകയാണ്. അതേസമയം ഇന്നലെയാണ് ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലാകുന്നത്. രാവിലെ എട്ടിന് വയനാട് മേപ്പാടി കള്ളാടിക്കടുത്ത ബോച്ചെ ആയിരം ഏക്കർ എസ്റ്റേറ്റിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ വാഹനം വളഞ്ഞ് എറണാകുളം സെൻട്രൽ പോലീസ് ബോബിയെ പിടികൂടുകയായിരുന്നു. രാത്രി ഏഴരയോടെ കൊച്ചിയിലെ സ്റ്റേഷനിലെത്തിച്ചു. രണ്ട് മണിക്കൂറിലേറെ ചോദ്യം ചെയ്തു. തുടർന്ന് ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കി. ലൈംഗിക അധിക്ഷേപത്തിനും അതിക്രമത്തിനും ഭാരതീയ ന്യായ സംഹിത എഴുപത്തിയഞ്ചിൽ ഒന്നും നാലും വകുപ്പുകളിലെ I T ആക്ടിലെ ആറും ഏഴും വകുപ്പും പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. നൂറ്റി അറുപത്തിനാല് വകുപ്പ് പ്രകാരമുള്ള സ്റ്റേറ്റ്മെന്റ് ഇക്കഴിഞ്ഞ ദിവസം പോലീസിന് ലഭിച്ചതായിട്ടാണ് Kochi D C P G G Aswathy വ്യക്തമാക്കുന്നത്. അത് പരിശോധിച്ച് കൂടുതൽ വകുപ്പുകൾ കൂട്ടിച്ചേർക്കേണ്ടതുണ്ടോ എന്നതാണ് തീരുമാനിക്കുന്നത്. അതേസമയം ജാമ്യം ലഭിക്കുമോ എന്നത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. പ്രതിയുടെ സമാനമായ മറ്റ് പരാമർശങ്ങൾ പരിശോധിക്കും. നിലവിൽ നടിയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. ഹണി റോസിന്റെ രഹസ്യമൊഴി കൂടി പരിഗണിച്ചാകും നടപടികൾ. റിമാൻഡ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഡി സി പി വ്യക്തമാക്കുന്നത്. എന്നാൽ തനിക്കെതിരെ നിരന്തരം ലൈംഗിക അധിക്ഷേപം നടത്തിയ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും താൻ പ്രഖ്യാപിച്ച യുദ്ധം നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് നടി ഹണി റോസും വ്യക്തമാക്കുന്നത്. യൂട്യൂബിൽ തന്റെ ചിത്രം വെച്ച് മോശം തംബ്നെയിലോടുകൂടി വീഡിയോ പോസ്റ്റ് ചെയ്ത ഇരുപത് പേർക്കെതിരെ കൂടി ഉടൻ തന്നെ പരാതി നൽകുമെന്ന് തന്നെയാണ് ഹണി റോസ് പറയുന്നത്. ഇതിന്റെ ഡിജിറ്റൽ തെളിവുകളടക്കം പോലീസിന് കൈമാറും. നേരത്തെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ അധിക്ഷേപിച്ചവർക്കെതിരെ ഹണി റോസ് പരാതി നൽകിയതിനെ തുടർന്ന് മുപ്പതോളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഒരാൾ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. തന്റെ പോരാട്ടം ബോബിയിൽ മാത്രമായി ഒതുങ്ങുന്നില്ല എന്ന് തന്നെയാണ് ഹണി റോസ് വ്യക്തമാക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലെ അസഭ്യ അശ്ലീല ഭാഷാ പണ്ഡിതന്മാരെ, നിങ്ങളോട് ഇതേ അവസ്ഥയിൽ കടന്നുപോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഹണി റോസ് എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന് തന്നെയായിരുന്നു ബോബിക്കെതിരെ പരാതി നൽകുന്നതിന് മുമ്പ് തന്നെ ഹണി റോസ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകുകയും ഇപ്പോൾ അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ഇപ്പോഴും തനിക്കെതിരെ ലൈംഗിക അധിക്ഷേപങ്ങളും അപകീർത്തിപ്പെടുത്തലുകളും നടക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് യൂട്യൂബർമാർക്കെതിരെ ഇപ്പോൾ ഹണി റോസ് പരാതി നൽകിയിരിക്കുന്നത്. News desk Karma News.